social media addiction ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അപ്ലൈ ആയിട്ടുള്ള അല്ലെങ്കിൽ യൂസ് ആയിട്ടുള്ള ഒരു ആറ് കാര്യങ്ങളാണ്. അതിൽ ആദ്യത്തെ മൂന്ന് കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഒന്ന് കൺട്രോൾ ചെയ്യാനും അതിൻ്റെ യൂസേജ് ഒന്ന് കുറക്കാനും സഹായിക്കും. ഇതെടുത്തിട്ട് എന്ത് ചെയ്യണം, ഇതിങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഏതെങ്കിലും നമ്മൾ സാധാരണ വിസിറ്റ് ചെയ്യാത്ത ഏതെങ്കിലും പ്ലേസിലേക്ക് കൊണ്ടുപോയിടുക. ഇപ്പം ഞാനിപ്പോൾ കൊണ്ടുവരുന്നത് ഈ സാംസങ്ങിൻ്റെ ഉള്ളിലാണ്. ഈ സാംസങ്ങിൻ്റെ ഉള്ളിലും അല്ലാതെ ഞാൻ കയറാറില്ല. അപ്പോൾ അതവിടെ എത്തി. അതേപോലെ തന്നെ ഈ സെയിം സംഭവം Facebook ഇന് കൊണ്ടുപോയിടുക, ഈ സാംസങ്ങിൻ്റെ ഉള്ളിലെത്തി. ഓക്കെ, ഇതെല്ലാം ഇപ്പോൾ ഈ സാംസങ് എന്നുള്ള സംഭവത്തിൻ്റെ ഉള്ളിലാണ്. ഈ സാംസങ് എന്നുള്ള സാധനം ഞാൻ എപ്പോഴും വിസിറ്റ് ചെയ്യാറില്ല, അതിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ പോകാറില്ല. ഞാൻ വീണ്ടും ഫ്രഷ് ആയിട്ട് മൊബൈൽ എടുക്കുകയാണ്. ഇതിൻ്റെ ഹോം സ്ക്രീനിലേക്ക് പോയി എന്നിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ instagram ഉം facebook ഉം അവിടെ കാണാനില്ല. അങ്ങനെ കാണാനില്ലാത്ത സിറ്റുവേഷനിലാവുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു ബോധം ഉണ്ടാവും, ഓക്കെ ഞാനിത് ഇതിൻ്റെ യൂസേജ് കുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ടാണല്ലോ അവിടെ കാണാത്തത്. ഇങ്ങനെ മൂവ് ചെയ്തതിൻ്റെ ആദ്യകാലത്തിലൊക്കെ നമ്മൾ ഓക്കെ instagram ഒക്കെ ആവശ്യമുണ്ടല്ലോ, നേരെ സോഷ്യൽ മീഡിയ ഒന്ന് ചെക്ക് ചെയ്യണം, എന്തൊക്കെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട് എന്ന് എപ്പോഴെങ്കിലും തോന്നുമല്ലോ. അപ്പോൾ നമുക്ക് ഓക്കെ സെർച്ച് ചെയ്തിട്ട് എവിടെയാണെന്നുള്ളത് കണ്ടുപിടിച്ചതിന് ശേഷം അതിൽ പോയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഇങ്ങനെ ചെയ്താൽ നമ്മൾ ഹാബിറ്റ് കുറച്ച് മാറ്റങ്ങൾ വരുന്നതോടെ ഇതിൻ്റെ യൂസേജ് കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്. ഈ സാംസങ് എന്നുള്ള സബ് കാറ്റഗറിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇട്ടല്ലോ, ആ ഉള്ളിലേക്ക് പോയിട്ട് instagram തുറന്നിട്ട് instagram കാണൽ അത് ശീലമാവും. അങ്ങനെ അത് ഓട്ടോമാറ്റിക് ആവും. അങ്ങനെ ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഇതിൻ്റെ പൊസിഷൻ ഇങ്ങനെ ചേഞ്ച് വീണ്ടും ചേഞ്ച് ചെയ്യുക. പെട്ടെന്ന് റീച്ച് ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും സബ് കാറ്റഗറിൻ്റെ ഉള്ളിലേക്ക് വീണ്ടും ചേഞ്ച് ചെയ്യുക. വീണ്ടും ചേഞ്ച് ചെയ്യുമ്പോൾ ഈ ഹാബിറ്റ് കട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ള ബോധം പിന്നെ നമുക്ക് വരും. അങ്ങനെ ചെയ്ത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് ആദ്യത്തെ മെത്തേഡ്. ഈ മെത്തേഡിൽ ഒന്ന് ജസ്റ്റ് കൺട്രോൾ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ, കൂടുതലായിട്ടുള്ള ബെനിഫിറ്റ് ഒന്നുമില്ല. രണ്ടാമത്തെ മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ചെയ്തിട്ട് കുറേ കാര്യമൊന്നുമില്ല. സിംപ്ലി ഇതുകൊണ്ട് ലോങ് പ്രസ് ചെയ്യുക, അൺഇൻസ്റ്റാൾ ആണ് ചെയ്യുക, അൺഇൻസ്റ്റാൾ. അപ്പോൾ instagram സക്സസ്ഫുള്ളി അൺഇൻസ്റ്റാൾ ആയി, thank God. അതേപോലെ തന്നെ Facebook എന്ത് ചെയ്യണം, Facebook ലോങ് പ്രസ് ചെയ്യുക. ഇത് സാംസങ്ങിൻ്റെ ഒഫീഷ്യൽ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റാത്ത കേസിൽ ഡിസേബിൾ ചെയ്തേക്കുക, ഡിസേബിൾ. അങ്ങനെ ഡിസേബിൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ icon പാടെ നമ്മളെ മൊബൈലിൽ നിന്ന് പോകും. ഇങ്ങനെ icon പോയാൽ അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, എനിക്ക് Facebook ഉപയോഗിക്കണ്ടേ, എനിക്ക് instagram ഉപയോഗിക്കണ്ടേ, എൻ്റെ ഫ്രണ്ട്സിനെ കാണണ്ടേ, എൻ്റെ സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്യണ്ടേ. അങ്ങനെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, instagram ലൈറ്റ് ഉപയോഗിക്കാം. നേരെ പോവുക, ക്രോമിലേക്ക് പോവുക. ക്രോമിൽ പോയിട്ട് instagram സെർച്ച് ചെയ്യുക. Search Instagram, Instagram Instagram search ചെയ്യുമ്പോൾ instagram ലോഡാവും. ലോഡായതിനു ശേഷം ഇതാ instagram കറക്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സെയിം അക്കൗണ്ട് ലൈറ്റിൽ ഉപയോഗിക്കാം. ഇത് ഇങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താ വെച്ചാൽ ഒരു ഡെഡിക്കേറ്റഡ് ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കുന്നില്ല. ക്രോം എന്ന് പറയുമ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്യാൻ ഉപയോഗിക്കും, വേറെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. അതിൻ്റെ കൂടെ ഒരു പ്ലേസായിട്ട് ഈ instagram ഇനെ കാണാം. ഇങ്ങനെ ആകുമ്പോൾ എന്താ മെച്ചമെന്ന് വെച്ചാൽ instagram ഇൻ്റെ icon കാണുമ്പോൾ ഓർമ്മയായിട്ട് instagram ഓട്ടോമാറ്റിക്കായിട്ട് ഉപയോഗിക്കുന്നത് നിന്നിട്ട് എന്ത് ചെയ്യും, നമുക്ക് എപ്പോഴാണ് instagram ഉപയോഗിക്കണം തോന്നുന്നത് അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നത്, ആ ആവശ്യം മനസ്സിലാക്കിയിട്ട് ഗൂഗിൾ ക്രോം കയറിയിട്ട് സെർച്ച് ചെയ്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്, instagram ലൈറ്റ് ഉപയോഗിക്കുക, Facebook ലൈറ്റ് ഉപയോഗിക്കുക. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ കുറച്ചുകൂടി കൺട്രോൾ നമുക്ക് കിട്ടും. ഫുള്ളായിട്ട് ടൈമും എനർജിയും ഡ്രെയിനായി പോകുന്നില്ല എന്നുള്ളൊരു ആശ്വാസം നമുക്കുണ്ടാവും.